ഷാഫി പറമ്പിൽ എം പിയെ പോലീസ് ആക്രമിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ചടയമംഗലം എം സി റോഡിൽ ഉപരോധം നടത്തി. എന്നാൽ ഈ ഉപരോധത്തിൽ പോലീസിന്റെ ശക്തമായ ഇടപെടലിനെ തുടർന്ന് എം സി റോഡിലെ ഗതാഗതത്തെ ബാധിച്ചില്ല.
മനസാക്ഷിയെ തന്നെ മരവിപ്പിക്കുന്ന രീതിയിൽ എം പിയെ, നമ്മുടെ ഷാഫി പറമ്പിൽ എം പിയെ അതിദാരുണമായി കൈകാര്യം ചെയ്ത പിണറായിയുടെ പോലീസിനെതിരെയാണ് ഇത്തരത്തിലൊരു സൂചനാ സമരം നമ്മൾ ഇന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും എല്ലാ തരത്തിലും ഇനി വരും നാളുകളിൽ ഈ പിണറായി വിജയന്റെ പോലീസിനെതിരെയും പിണറായി വിജയനെതിരെയും ശക്തമായ രീതിയിലുള്ള പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് youth Congress.
K S R T C bus സ്റ്റാൻഡിൽ കൂടി പോലീസ് ഗതാഗതം തിരിച്ചുവിട്ടു. തുടർന്ന് റോഡിൽ കുത്തിയിരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.